ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു നെയ്മീൻ കറി വെക്കുക. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിനാവശ്യമായ ഉടമ്പുളി ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കുക. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി പെറുക്കിയിടുക. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ട് വേണ്ടത് വലിയ സ്പൂണോളം മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കുക. അത് വെള്ളം പറ്റിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും വേപ്പിലയും ഇട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കുക. അത് നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം, കരിഞ്ഞു പോകാത്ത രീതിയിൽ. എന്നിട്ട് അത് ചൂടാറുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ മിക്സിയുടെ ജാറെല്ലാം കഴുകി നമുക്കത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ട് വേണ്ടത് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഇച്ചിരി കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഒരു അഞ്ചാറ് തരി ഉലുവയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഉണ്ടല്ലോ, അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് നല്ല രീതിയിൽ ഒന്ന് മൊരിച്ചെടുക്കണം. അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ നെയ്മീൻ കറി ശരിയായിട്ടോ. വളരെ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.